പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, നിങ്ങളിലെ ആ മഹാശക്തിയെ ഭയക്കണം, അറിഞ്ഞാൽ സ്നേഹിക്കണം. അതെ, ശക്തിയുള്ളതെല്ലാം അപകടകാരിയാണല്ലേ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ. ഈ അപകടകാരിയായിട്ടുള്ള ഈ മഹാശക്തൻ, അതിനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാലോ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യുന്ന സന്തത സഹചാരിയായിട്ട് മാറും എന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാത്ത, മറന്നുപോകുന്ന നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ഉപബോധ മനസ്സ്. അതിനെ ഏത് രൂപേണ വരെ പറയാം, പല പേരിട്ട് വിളിക്കാം കേട്ടോ. ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് ആത്മാവെന്നോ ദൈവമെന്നോ ഇനി ആ ദൈവങ്ങൾക്ക് തന്നെ പല പേരിട്ടും വിളിക്കാം. ഇത് എവിടെയാണ് ഇരിക്കുന്നത്? ആക്ച്വലി നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. മഹാശക്തനാണ്, സർവശക്തനാണ്. ഇതൊരു ബയോ മാഗ്നറ്റ് പോലെ പ്രപഞ്ച മനസ്സുമായിട്ട് സദാ കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മളിപ്പോൾ ധരിച്ചു വച്ചിരിക്കുന്ന ഞാൻ എന്ന ഈ ബോധം, അതിൽ കൊടുക്കുന്ന ചിന്തകൾ, അതെല്ലാം വന്നടിയുന്നത് ഉപബോധ മനസ്സിലാണ്, ആത്മാവിലാണ്. ഏത് രൂപേണ നമ്മൾ കൊടുക്കുന്നു അത് അത് ഘനീഭവിക്കുന്നു. ഘനീഭവിച്ച് ഏത് തരത്തിലാണ് അത് ശക്തി ആർജിക്കും. ശരിയും തെറ്റും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ശരിയും തെറ്റും അറിയില്ല. അപ്പം ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയുന്ന ഒരു ബുദ്ധി നമുക്ക് ഉണ്ട് മനുഷ്യർക്ക്. ആ ബുദ്ധിയിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കൊണ്ട് നടക്കുന്ന വ്യാകുല ചിന്തകളായിക്കോട്ടെ, ഭയക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഇനി മറ്റുള്ളവരെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളായിക്കോട്ടെ, അത് നിങ്ങളുടേത് തന്നെ ആയിരിക്കണമെന്നില്ല. നിങ്ങളിത് കൂടുതൽ സമയം ചിന്തിച്ചുകൊണ്ട് നടക്കാനിടയായാൽ ഇവനങ്ങ് ശക്തി പ്രാപിക്കും. യദ്ഭാവ, എന്താണോ നിങ്ങളുടെ ഭാവം, തത് ഭവന്തു, അത് തന്നെ ഭവിക്കുന്നു. എങ്ങോട്ട് പിടിക്കുന്നു? ഉള്ളിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് തന്നെ അതിനർത്ഥം അറിയുള്ളൂ. എന്താണോ നമ്മൾ കൊടുത്തത് അതേ അതിന് പരിചയമുള്ളൂ. ആ ആത്മപരിചയമാണ് അതിന് സമാനമായവയെ തേടിക്കൊണ്ടിരിക്കും ചുറ്റും. അത് നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കും. അപ്പോൾ ഈ ദുരിതങ്ങൾക്കും പ്രാരാബ്ധങ്ങൾക്കും ഒക്കെ കാരണം എന്താ? നമ്മളിൽ കൊണ്ട് നടക്കുന്ന ഈ പറയുന്ന മനോവ്യാപാരം. പലരും പുറമേ ഒന്നും സംസാരിക്കുന്നുണ്ടാവില്ല, അന്തർമുഖരാണ്. ഇനി അഥവാ അതിബുദ്ധിമാന്മാരെന്ന് കരുതും, പുറമേ ഒന്നും സംസാരിക്കുന്നുണ്ടാവില്ല. പക്ഷെ അകത്ത് അവരുടെ കാലുഷിക ചിന്തകൾ എന്താണോ അതാണ് അവരുടെ ഈ ഉപബോധ മനസ്സിലേക്ക് കോപ്പിയാകുന്നത്. അത് ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ഡയറക്ഷൻ ആണെങ്കിൽ ഉറപ്പാണ് എടുത്തടിച്ച് കളയും, തകർത്ത് കളയും എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു കളി മനസ്സിലാക്കിയാലോ തീർച്ചയായിട്ടും അതിനെ സ്നേഹിക്കാൻ തുടങ്ങും. ആരും കണ്ടില്ലേലും കാണുന്ന ഒരാൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പലപ്പോഴും സ്പിരിച്വാലിറ്റിക്ക് പറയുമല്ലേ, എന്ത് വേണേ ചെയ്തോ, എന്ത് വേണേ പറഞ്ഞോ, കാണുന്ന ഒരാൾ മുകളിലുണ്ട് എന്ന് നമ്മളിതാ ഇങ്ങനെ ചൂണ്ടാറില്ലേ, ഇതാ ഇങ്ങനെ ചൂണ്ട്, എൻ്റെ കയ്യിലോട്ട് നോക്കി അങ്ങനെ ചൂണ്ടുമ്പം ഒരു വിരൽ മുകളിലോട്ടാണെങ്കിൽ മൂന്ന് വിരൽ എങ്ങോട്ടാ? നമ്മളിലേക്കാണ്. ആ കാണുന്ന ഒരാൾ മുകളിൽ മാത്രമല്ല, മെജോറിറ്റി നിങ്ങളുടെ ഉള്ളിലാണ്. ചുറ്റുപാടുമുണ്ട്, അതിൽ കൂടുതൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നിങ്ങളിലാണ് ആ ശക്തി. ആ ആൾ കാണുന്നുണ്ട്. ഈ കണ്ണുകൊണ്ട് മറ്റു പലരും കണ്ടില്ലേലും നമ്മളുടെ പ്രവർത്തികൾ, ചിന്തകൾ, ഇതെല്ലാം ഒരു മുറി അടച്ചിട്ടിരുന്നാണ് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതെങ്കിലും പുറമേ ആരും കാണുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള ആ മഹാശക്തൻ സദാ വിജിലൻ്റാണ്, അത് കോപ്പി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പുറമേ പലരും സ്വാത്വികമായിട്ടൊക്കെ കാണും അല്ലേ? പ്രത്യേകിച്ച് സ്പിരിച്വൽ രംഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ഭക്തരുടേതായിട്ടുള്ള, അല്ലെങ്കിൽ പരികർമ്മികളുടേതായിട്ടുള്ള, അല്ലെങ്കിൽ പുരോഹിതരുടേതായിട്ടുള്ള, സന്യാസിമാരുടേതായിട്ടുള്ള വേഷഭൂഷാദികളൊക്കെ കാണും പുറമെ അല്ലേ? പക്ഷേ അകത്തെ മാലിന്യ ചിന്തകൾ, ആ ഓരോ ചിന്തയും ഓരോരുത്തർക്കും അല്ലേ അറിയുള്ളൂ. അത് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പുറമേ ഉള്ളതല്ല, അകത്ത് അകല്ലോകം കാണുന്നു. അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ ദുരന്തങ്ങളും ദുരിതങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോവുക. ഇപ്പോൾ മാത്രമല്ല പിന്നീടും. പക്ഷെ അവർ പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ, അത് മറയിടാൻ മേക്കപ്പ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും പരമഭക്തരായിട്ടുള്ളവരെ പോലും അവർ ചിട്ടയോടുകൂടി ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ദാനധർമാദികൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇതുണ്ടെല്ലാം ഓടി നടന്നൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ആത്യന്തികമായിട്ട് അവരാ ദാനധർമാദികൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും പ്രശസ്തിക്ക് വേണ്ടിയിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് ഘനീഭവിക്കുന്ന എന്താ? ആ നെഗറ്റീവ് എഫക്റ്റാണ്. പുറമെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളൊരു മുറിവുണ്ടെങ്കിൽ പഴുത്തിരിക്കുവാണെങ്കിൽ പുറമെ പുറമ്പട പുരട്ടിയിട്ട് കാര്യമുണ്ടോ? ഓയിൽമെൻറ്റ് പുറത്ത് പുരട്ടിയിട്ട് കാര്യമില്ല. അകത്ത് മാറ്റം ഉണ്ടാകണമെങ്കിൽ സദാ ഈ ഒരു ശ്രദ്ധയോടുകൂടി ഞാൻ അകത്തേക്ക് കൊടുക്കുന്നത് ഏത് ചിന്തയായിക്കോട്ടെ പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിൻ്റെ ഇൻറ്റൻഷൻ ഇൻറ്റൻഷൻ എപ്പോഴും ശാന്തിയും ശക്തിയും വിഷൻ പോസിറ്റീവുമാണെങ്കിൽ, ഇൻറ്റൻസീവായിട്ട് ഇൻറ്റൻഷൻ ശക്തമാണെങ്കിൽ തീർച്ചയായിട്ടും അതും സൂക്ഷ്മമായി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, കോപ്പി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു രഹസ്യം അറിയുന്നവർ പുറമേ അല്ല അകമയാണെന്ന് പറഞ്ഞാലും കാമായിട്ടങ്ങ് പോകും. അവർക്കറിയാം. ഇനി അവരെ അങ്ങനെയുള്ളവരെ ആരെങ്കിലും ദുഷിച്ചാലും ദേഷ്യപ്പെട്ടാലും ഒന്നും ഈ രഹസ്യം അറിയാവുന്നതുകൊണ്ട് അവർ അതിന് അതേപോലെ പ്രതികരിക്കത്തില്ല, റെസ്പോണ്ട് ചെയ്യത്തില്ല.
റിയാക്ട് ചെയ്യത്തില്ല, പക്ഷേ ചെറുതായിട്ട് അറിഞ്ഞു എന്നുള്ള റെസ്പോണ്ട് ചെയ്യും. റിയാക്ഷൻ വരുമ്പം ആ വ്യക്തിയിലേക്കുമാണ് ഭവിക്കുന്നത് എന്നവർ പഠിച്ചിട്ടുള്ളവരാണ്, അറിഞ്ഞിട്ടുള്ളവരാണ്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ ആരും കണ്ടില്ലെങ്കിലും കാണുന്ന ഒരാൾ നിങ്ങളുടെ ഉള്ളിലാണ്. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്ന ഒരു സന്ദർഭം ഇതാണ്. ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു കൊത്തുപണിക്കാരൻ. അയാളൊരു കരിങ്കല്ലിൽ ഇങ്ങനെ ഒരു പ്രതിമ കൊത്തി കൊത്താൻ ഓർഡർ കിട്ടിയേക്ക്. അതൊരു സംഘാടകർ കൊടുത്താണ്, ഒരു ഗാന്ധിജിയുടെ പ്രതിമ. അത് സിറ്റിയിലെ തന്നെ ഒരു സ്തൂപത്തിൽ, പത്തടി പൊക്കമുള്ള സ്തൂപത്തിന് മുകളിൽ സ്ഥാപിക്കാനുള്ളതാണ്. അയാൾ അഞ്ചാറ് മാസമായിട്ട് അതിൽ നിന്ന് കൊത്തു തുടങ്ങി, ഒരു കൊല്ലം വേണ്ടി പൂർത്തിയായിരിക്കും വരും. അപ്പോൾ ആ സമയമാകാറായപ്പോൾ സംഘാടകർ ഇത് ഏറ്റുവാങ്ങാൻ വന്നു. ഏറ്റുവാങ്ങാൻ വന്നപ്പം അതിന് തലയാഴ്ച അവരൊന്ന് വിലയിരുത്തിയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ വണ്ടിയൊക്കെ ആയിട്ട് വന്നോളാൻ പറഞ്ഞു. അവർ ലോറിയൊക്കെ പിടിച്ച് ഈ സ്റ്റാച്ചു കൊണ്ടുപോകാനായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പം അന്നത്തെ ദിവസം ഇയാൾ പറഞ്ഞു, അയ്യോ ഈ പ്രതിമ തരാൻ പറ്റില്ല, ഒരു ചെറിയൊരു തകരാർ പെശക് പറ്റിയതിന്, അതുകൊണ്ട് ഇത് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. സംഘാടകർ ആകപ്പാടെ ക്ഷോഭിച്ചു, ഇതെന്താ കളിയത്, ഒരു വർഷമായില്ലേ, തന്നല്ല ഇതിൻ്റെ ഉദ്ഘാടനത്തിന് അനാച്ഛാദനത്തിന് ഒരുപാട് കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിരിക്കുക, മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത്, എന്നിട്ട് പെട്ടെന്നൊരു നിമിഷം സാധനമില്ലെന്ന് പറഞ്ഞാൽ. ഉടനെ ഈ ശില്പി പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല, ഇതിനൊരു കേട് പറ്റിപ്പോയി, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന്. ഉടനെ സംഘാടകർ ചോദിച്ചു, എവിടെയാണ് കേട് സംഭവിച്ചത്, ഞങ്ങളൊന്ന് കാട്ടിത്തരാൻ പറഞ്ഞു. ഉടനെ അയാൾ പണിതുകൊണ്ടിരുന്ന ആ സ്ഥലത്തോട്ട് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, എന്താ നോക്കാൻ പറഞ്ഞു. അവർ ചുറ്റും നടന്ന് നോക്കിയിട്ടൊന്നും ഒരു കേടുപാടുമില്ല. ഓ, അപ്പോൾ അവർ പറഞ്ഞു, അത് ശരി, നിങ്ങൾക്ക് വേറെ ഓർഡർ കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ട് ഞങ്ങളെ ഒഴിവാക്കാനാണോ? ഞാൻ അല്ലല്ല, അതിൻ്റെ ആ ആ കഴുത്തിൻ്റെ ഭാഗത്ത് ഇവിടെ ചെറിയൊരു വിള്ളലുണ്ടെന്ന് പറഞ്ഞു. ഉടനെ അവരപ്പോഴെല്ലാവരും നോക്കിയപ്പോൾ ശരിയാ, ചെറിയൊരു വിള്ളല്ലോ പൊട്ടലുണ്ട്. ഉടനെ അപ്പോൾ സംഘാടകർക്ക് ആശ്വാസം, ആ ഇത്രയേ ഉള്ളൂ, അത് സാരമില്ല, തന്നല്ല അവിടെ എന്തെങ്കിലും ഒരു പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറാവുന്നതേ ഉള്ളൂ, ഇതാരും അറിയാൻ പോകുന്നില്ല, ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളും അറിയില്ല, തന്നല്ല ഇത് നഗരമധ്യത്തിലെ പത്തടി പൊക്കമുള്ള സ്തൂപത്തിന് മുകളിലാണ്, അപ്പോൾ ഒരിക്കലും ആരും അറിയില്ല. ഉടനെ ആ ശില്പി പറഞ്ഞ ഒരു വാക്കുണ്ട്, അതാണ് ഇതിൻ്റെ ഇതിവൃത്തം. എന്താണെന്നറിയാമോ? ആ ശില്പി പറഞ്ഞു, ശരിയാണ്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളും അറിയില്ല, ഈ ലോകം ആരും അറിയില്ല, ആരും കാണില്ല, പക്ഷെ കാണുന്ന ഒരാൾ, അറിയുന്ന ഒരാൾ ഉണ്ട്, അത് എൻ്റെ മനസാക്ഷിയാണ്, ആത്മാവാണ്. എൻ്റെ ഈ കർമ്മത്തിൽ എന്നെ കാണുന്ന ഒരാളുണ്ട്. സത്യത്തിൽ ഈ ഒരു സങ്കല്പം, ഈ ഒരു ചിന്ത, ഈ ഒരു അനുഭവം വെച്ച് മുമ്പോട്ട് പോകുമ്പോഴല്ലേ അകത്തെ ആ ശക്തി വർദ്ധിക്കുന്നത്. ഈച്ച് ആൻഡ് എവരി ആക്ഷൻ നിങ്ങളിൽ നിന്ന് വരുന്ന മറ്റാൾക്കാർ കണ്ടില്ലെങ്കിലും സൂക്ഷ്മമായിട്ടുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത്തരത്തിൽ ഏറെക്കുറെയൊക്കെ, എല്ലാം പൂർണ്ണമായിട്ട് പറ്റിയില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഏറെക്കുറെയൊക്കെ ആ ഒരു നീതി പുലർത്തി ഉൾ ഉള്ളിലേക്ക് കൂടുതൽ ചാർജ് കൊടുക്കാനാണ് നമ്മൾ ശ്രമിച്ചു പോകുന്നതെങ്കിൽ അത് ശക്തി ആർജിക്കും. ആ സർവശക്തൻ നമ്മുടെ ജീവിതത്തെ ഏത് ഡയറക്ഷനിലേക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുള്ളത്, അല്ലെങ്കിൽ നേരെ തിരിച്ചും ഇരുട്ടടി പോലെ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എന്താ സാറേ എന്നാണ് ചോദിക്കുന്നത്.
നമ്മളുടെ ബുദ്ധിയിൽ നിന്ന് മറഞ്ഞുപോയ പല കാര്യങ്ങൾ കാലങ്ങൾ കൊണ്ട് ഡെപ്പോസിറ്റ് ആയതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് പ്രസൻറ്റ് ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്നതെന്ന് പറയും. ഇതിനുള്ള പരിഹാരക്രിയയാണ് ഇനി എന്ത് ചെയ്യണം. ഇനി മുതൽ നമ്മൾ ശ്രദ്ധിച്ച് മുമ്പോട്ടുള്ള ഓരോ നിമിഷങ്ങളിലും ഇതിനെ ചാർജ് ചെയ്യാൻ പോസിറ്റീവായ തലത്തിൽ മറ്റാരെയും നമ്മൾ നോക്കണ്ട, ഇൻസൈ ഉള്ളിലേക്ക് തന്നെ നോക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ് വരും ദിവസങ്ങളിൽ നാളുകളിൽ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റങ്ങൾ, അഭിവൃദ്ധി പടികടന്നു വരിക തന്നെ ചെയ്യും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.